മുഖ്യധാര ദേശീയ മാധ്യമങ്ങളുടെ ഒപ്പം ഇങ്ങനെ നമ്മൾ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും ബദലായ സമാന്തര മാധ്യമങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം പക്ഷേ മുഖ്യധാരയ്ക്കൊപ്പം സഞ്ചരിക്കുമ്പം തന്നെ ബദലാവാൻ ശ്രമിച്ച പത്രമാണ് ടെലിഗ്രാഫ്. അപ്പോൾ അതിൻ്റെ എഡിറ്ററായിട്ടിരിക്കുമ്പോഴുള്ള ഒരു സമീപനം അന്നുണ്ടായിരുന്ന അനുഭവങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഒരു അധിക കാലമൊന്നുമില്ല, 5 വർഷത്തിന് ശേഷം ഉള്ള ഒരു കാലയളവിൽ ഉണ്ടാകുന്ന വ്യത്യാസം എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാനങ്ങനെ എന്തെങ്കിലും വലിയ കാര്യം ചെയ്തു എനിക്ക് ശരിക്കും തോന്നുന്നത് അന്നത്തെക്കാളും മാധ്യമങ്ങൾ, ഈ താങ്കൾ പറഞ്ഞ പോലെ മാധ്യമങ്ങൾ ഇപ്പോൾ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ലെഗസി മീഡിയ, നമ്മുടെ ട്രഡീഷണൽ മീഡിയയെക്കുറിച്ചല്ല പറയുന്നത്, യൂട്യൂബേഴ്സും മറ്റു കാര്യങ്ങളും ഞാൻ കൊണ്ടുവരുന്ന സമയത്തേക്കാളും വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. അന്ന് കൂടുതലും ഈ യൂട്യൂബേഴ്സും അതുമൊക്കെ മുഖ്യധാര മാധ്യമങ്ങളെ ആശ്രയിച്ചാണ്. അവരെന്തെങ്കിലും സ്റ്റോറി ചെയ്യുമ്പോൾ പിറ്റേ ദിവസം അതിനെ കുറച്ചും കൂടെ മനോഹരമായിട്ട് ഫോളോ അപ്പ്. ഇത് അങ്ങനെയല്ല, ഇപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരുപാട് ജേർണലിസം ഇതിന് യൂട്യൂബിൽ നടക്കുന്നുണ്ട്, ഓൺലൈൻ നടക്കുന്നുണ്ട്. പിന്നെ വലിയൊരു ചേഞ്ച് ഞാൻ ഉണ്ടായിരുന്നതെന്ന് വളരെ ഏറ്റവും നല്ല പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് കൊളാബറേഷൻ. പല മീഡിയ, ഓൺലൈൻ മീഡിയ സ്ഥാപനങ്ങൾ തമ്മിൽ അത് ലെഗസി മീഡിയ ഒരിക്കലും ചെയ്യാത്ത കാര്യമാണ്. ഇപ്പോഴും എന്തോ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. ഒരു പത്രം ചെയ്ത ഒരു വാർത്ത മറ്റ് ഒന്നുകിൽ അതും കംപ്ലീറ്റ് ആയിട്ട് അവരങ്ങ് ഇഗ്നോർ ചെയ്യും, അത് ഫോളോ അപ്പ് ചെയ്യൂല. ഫോളോ അപ്പ് വലിയൊരു മടിയാണ്. പക്ഷേ ഓൺലൈൻ അങ്ങനെയല്ല. ഇപ്പോൾ അദാനിയുടെ ഇത് തന്നെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇത്രയും കൊളാബറേഷൻ്റെ ഗുണം കണ്ടു. അദാനിയുടെ വന്നപ്പോഴും ഓൺലൈനാണ് പലപ്പോഴും വളരെ നൂതന പുതിയ വാർത്തകൾ പലതും അതിനെ ബേസ് ചെയ്ത് കൊണ്ടുവന്നത് ഓൺലൈൻ. അപ്പം ഞാനൊക്കെ ഉള്ള സമയത്തിൽ നിന്നും വളരെയധികം അന്ന് എനിക്ക് ഒട്ടും വളരെ പെസിമിസ്റ്റിക് ആയിരുന്നു, ഞാൻ ഒട്ടും ആശാവഹമല്ലായിരുന്നു സംഭവം. ഇപ്പോൾ തീർച്ചയായിട്ടും അതിനെക്കാട്ടി
ഈ മൂന്നാം മോദി സർക്കാർ വന്നതിന് ശേഷം ഒരുപക്ഷെ 2014-ൻ്റെ 2024-ൻ്റെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മാധ്യമങ്ങളും ചെറുതായിട്ട് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ദേശീയ തലത്തിൽ അത്തരത്തിലുള്ള ഒരു സമീപന വ്യത്യാസമുണ്ടോ?
ചെറിയ രീതിയിൽ തീർച്ചയായിട്ടും പണ്ടത്തെ പോലെ അങ്ങ് ഇതുണ്ട്. പക്ഷേ പ്രശ്നം വരുന്നത് ഈ ഇപ്പോൾ ഒരു ഈ മോദി ഗവൺമെൻറ്റിനെ എന്തിനൊക്കെയാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നതെന്നുള്ളത് അത് നമ്മൾ ഈ പിക്ക് ആൻഡ് ചൂസ് ചെയ്യുന്ന പോലെ നമുക്കൊരു സംശയം തോന്നും. കാരണം ചില വിഷയങ്ങളിൽ അവർ തീർച്ചയായിട്ടും മറ്റതിനെക്കാട്ടി കുറച്ചും കൂടെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് നമ്മുടെ ഒരു വളരെയധികം വരുന്ന ഒരു ജനവിഭാഗത്തെ പൂർണ്ണമായിട്ടും അടച്ചാക്ഷേപിക്കുകയും അവരെ പേഴ്സിക്യൂട്ട് ചെയ്യുകയും അവർക്ക് വേണ്ടി സംസാരിക്കാൻ എന്തോ ഒരു വൈമുഖ്യം കാണിക്കുമ്പോൾ നമ്മൾ ബാക്കി എന്തൊക്കെ ചെയ്താലും അത് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.
അതെ, ഈ സമാന്തരമായിട്ട് തന്നെ കേരളത്തിലെ ചാനലുകളുടെ വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമുണ്ട്. ഇതിനകത്ത് വ്യക്തിപരം അല്ലെങ്കിൽ പേരെടുത്ത് പറയുക എന്നുള്ളതിനപ്പുറത്ത് മലയാളത്തിലെ ചാനൽ രീതികളിൽ ഏറ്റവും പ്രധാന ഈ വെല്ലുവിളികളും രാത്രികാല ചർച്ചകളുമാണ്. അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ്? ഒരു ദേശീയ മാധ്യമത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ താങ്കൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, എനിക്കതൊരു കോമാളിത്തരമായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പിന്നെ ചിലപ്പോൾ ചിലരൊക്കെ, പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ ഒരു ചോദ്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഈ വൈകുന്നേരത്തെ ഈ ടെലിവിഷൻ ചാനൽ നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി ഇടി വെട്ടി ടെലിവിഷൻ, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സംഭവിക്കാൻ പറ്റുമോ? അത് തീർച്ചയായും പത്രങ്ങളെക്കുറിച്ചും ഞാൻ ചോദിക്കാം. ഒരു ദിവസം രാവിലെ പത്രം എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചോദിക്കാം. പക്ഷേ ഈ ടെലിവിഷൻ ചാനലിൽ ഈ അന്തിച്ചർച്ച കണ്ടില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? അല്ലെങ്കിൽ അത് കണ്ടാൽ നമുക്ക് പുതുതായിട്ട് എന്തെങ്കിലും കാര്യം ഇത് ഇവിടെ ഈ ടെലിവിഷൻ ചാനലിൽ വരുന്ന പലരും വാ തുറക്കുമ്പോൾ നമുക്കറിയാം അവരെന്താണ് പറയാൻ പോകുന്നത്.
ആ
അവർ പുതുതായിട്ടൊന്നും പറയുന്നില്ല. അവരെന്നും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പേരുകളും ഇഷ്യൂസും മാറുന്നതല്ലാതെ അതിനകത്ത്. അപ്പം പിന്നെ ടെലിവിഷൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഒറിജിനൽ റിപ്പോർട്ടിംഗ് ഒട്ടുമില്ല എന്നുള്ളതാണ്. ആ റിപ്പോർട്ടിംഗ് അങ്ങനെ അഥവാ എന്തെങ്കിലും വരുമ്പോൾ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുന്ന രീതിയും മറ്റു കാര്യങ്ങളും കാണുന്ന കാര്യം പെട്ടെന്ന് അവർ ഒരിക്കലും അവർക്കൊരു അവസരം കൊടുക്കാതെ പെട്ടെന്ന് അവരെ പിടിച്ചിങ്ങനെ ഒരു സംഭവം വരുമ്പോൾ അവിടുത്തെ റിപ്പോർട്ട് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ ഈ ആ അർജുൻ സംഭവത്തിലെ കണ്ടാണ് വളരെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ഇങ്ങനെ നമുക്ക് മാത്രമല്ല ഒരുപാട് റിപ്പോർട്ടിംഗ് പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
അപ്പം റിപ്പോർട്ടിങ് തീരെ നടക്കുന്നില്ല, മുഴുവൻ കമൻട്രിയാണ്.
ആ
അപ്പോൾ ഇതേ ക്രിറ്റിസിസം എന്നെക്കുറിച്ചും പറയാം, നീ ഇതൊക്കെ അല്ലേ ചെയ്തതെന്ന് ചോദിക്കാം.
ആ
അപ്പം ആയിരിക്കാം, ഞാനല്ലാന്ന് പറയുന്നില്ല, ഞാനും കുറ്റവാളിയാണ് ഈ കാര്യത്തിലൊക്കെ. പക്ഷേ ഇത് പറ്റാൻ പോകുന്നത് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് യൂട്യൂബിൽ ഈ ചർച്ചകളുടെ അടർത്തിയെടുത്ത് കേൾക്കാൻ കോമാളിത്തം കുറച്ച് കൂടുതലുള്ളതോ കൗതുകമായ കാര്യങ്ങൾ അങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്.
ആ
ഈ ടെലിവിഷൻ്റെ മുമ്പിലിരുന്ന് ഇപ്പം എത്ര പേര് കാണുന്നുണ്ടോ എന്ന് താങ്കൾ പലപ്പോഴും ചെയ്യുന്ന പ്രോഗ്രാം എനിക്ക് തോന്നുന്നു അതിൻ്റെ കാഴ്ചക്കാരുടെ ഓവറോൾ സംഖ്യ കുറയുന്നുണ്ടെന്ന് തോന്നുന്നു റേറ്റിംഗ് കാണുമ്പോൾ.
ആ ആ ആ ആ
എനിക്കറിയില്ല, മൊത്തം അബ്സൊല്യൂട്ട് നമ്പേഴ്സ് അറിയില്ല, ഞാൻ കാണാറില്ല.
അത്തരത്തില് ആ
അപ്പം എൻ്റെ വീട്ടിലും ആരും കാണുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും ഈ യൂട്യൂബിലൊക്കെ ഞാൻ കേൾക്കാറുണ്ട്, യാത്ര ചെയ്യുമ്പോഴും ആളുകൾ പൊട്ടിച്ചിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ചീത്ത വിളിക്കുന്നതും, അല്ലെങ്കിൽ ഒരു മുതലാളിയുടെ മകൻ്റെ
ആ ബർത്ത്ഡേ. അതെ
ജന്മദിനം ബർത്ത്ഡേ, അതിപ്പോൾ പെട്ടെന്ന് എനിക്കൂടെ കുറച്ച് നാൾ മുമ്പ് സംഭവിച്ചാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് എന്താണെന്ന് അറിയില്ല ഇതൊക്കെ.
അതെ അതെ.
അതുപോലെ ഈ കാര്യങ്ങളും പലപ്പോഴും നമുക്ക് എന്നാണ് സംഭവിച്ചത്, ഡേറ്റോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചതല്ലേ, പെട്ടെന്ന് അതിനൊരു ജീവൻ കിട്ടും, വൈറലാവും, പിന്നെ അങ്ങ് പോവും, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഈ മാധ്യമങ്ങളുടെ
അപ്പോൾ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് ഒരു പൂർണ്ണമായിട്ടും.
വാർത്താ എന്റർടൈൻമെന്റ് മിക്സഡായി അല്ലേ? ഈ മാധ്യമങ്ങൾ നയിക്കുന്ന വഴിയിലൂടെ പോകാന്നുള്ളൊരു ശൈലിയിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും പോകുന്ന കണ്ടിട്ടുണ്ട്. ഈ ഇഷ്യൂകൾ അവരെ നിശ്ചയിക്കും, അതിന്റെ പിന്നാലെ പോകാന്നുള്ള.
അതും അതൊരു അങ്ങനെയല്ലായിരുന്നു.
ആ
ഒരു 10-15 വർഷം മുമ്പ് വരെ അങ്ങനെയല്ലായിരുന്നു.
ആ
രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് അജണ്ട സെറ്റ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു മടിയായിരിക്കും ഇതിന് കാരണം. പുറത്തിറങ്ങി പ്രവർത്തിക്കുന്നതിന് പകരം സ്റ്റുഡിയോ പോയിരുന്ന് പ്രവർത്തിച്ചാൽ മതി എന്നുള്ള ഒരു അതുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള.
ആ അതിപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് രണ്ടെണ്ണം നടന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് അല്ല റിസൾട്ടായി വരുന്നത്.
അതെ
മാധ്യമങ്ങളിലൂടെ പൾസ് നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ മാധ്യമങ്ങളിലൂടെ അറിയുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്ന പ്രാഥമികമായ കാര്യം പാലക്കാട് BJP വന്നേക്കും എന്നുള്ളത് വരും, അതുപോലെ ചേലക്കരയിൽ UDF ജയിച്ചേക്കും എന്നുള്ള ഒരു നെറേറ്റീവാണ് പൊതുവെ ഉണ്ടായിരുന്നത്. അതിനൊക്കെ അപ്പുറത്ത് വേറൊന്നും സംഭവിച്ചില്ല, ഒരു സാധാരണ ഇലക്ഷൻ റിസൾട്ട് എന്നുള്ളതാണ് പുറത്തേക്ക് വന്നത്.
അതെ, ശരിക്കും പറഞ്ഞാൽ സ്റ്റേറ്റസ് കോ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യായിരുന്നു.
അപ്പോൾ ആളുകളുടെ മനസ്സ് വായിക്കുന്നതിലും ആളുകളെ തിരിച്ചറിഞ്ഞ് പെരുമാറുന്നതിലും മാധ്യമങ്ങൾക്കും വീഴ്ച വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് ഊഹിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും.
ആ
അതിപ്പം അല്ല, അങ്ങനെ കാര്യം ഞാൻ പറഞ്ഞു, ഈ ദിവസം 364 ദിവസത്തിൽ 350 ദിവസവും നമ്മൾ സ്റ്റുഡിയോയിലിരുന്ന് ബാക്കിയുള്ളവരെ ലോകത്തെ നന്നാക്കാൻ ശ്രമിക്കുകയും പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ തെരുവിൽ ഇവരുടെ കൂടെ ഇറങ്ങുകയും ചെയ്താൽ അങ്ങനെ എന്നിട്ടും ഇവർക്ക് കറക്റ്റായിട്ട് വായിച്ചെടുക്കാൻ പറ്റില്ല.
ആ,
ഞാൻ ഭയപ്പെട്ടില്ല. കാര്യം ഇവർക്കെന്തോ അമാനുഷിക ശക്തിയുണ്ടെന്ന്.
ആ,
ഇതിപ്പോൾ സാധാരണ ഇപ്പം പരീക്ഷയുടെ 2 ദിവസം മുമ്പ് വരെ ഒന്നും പഠിക്കാതെ 2 ദിവസം മാത്രം പഠിച്ചുകൊണ്ട് പരീക്ഷ ജയിക്കാമെങ്കിൽ ആ പരീക്ഷയ്ക്ക് എന്തൊരു കുഴപ്പമുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഡെമോക്രസി സേഫാണ്. ഈ സിംഹങ്ങൾ പറയുന്ന പോലെ അല്ല ഡെമോക്രസി പ്രവർത്തിക്കുന്നത് എന്നൊരു കാര്യം അതൊരു ആശാവഹം തന്നെയാണ്.
ഈ കേരളത്തിലിപ്പോൾ ദേശീയ രാഷ്ട്രീയത്തെ അതുപോലെ തിരിച്ചറിയുന്നതിൽ അല്ലെങ്കിൽ അതിനോട് റിയാക്ട് ചെയ്യുന്നതിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി പ്രത്യേകിച്ചും സംഘപരിവാർ അജണ്ടകളെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുന്നതിൽ അവർ വിജയിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ ശരിയാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്.
ആ
നമ്മൾ ഈ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഉപദേശിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ഒരു മാധ്യമ പ്രവർത്തകൻ. കാര്യം എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വന്നിങ്ങനെ, പക്ഷേ ഞാൻ പൊതുവെ കേൾക്കുന്ന ശബ്ദങ്ങളും മറ്റും വെച്ച് നോക്കുമ്പോൾ വോയിസസും മറ്റ് കാണുന്ന ഡിബേറ്റുകളൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും ദേശീയ രാഷ്ട്രീയം കുറച്ചും കൂടെ കേരളം ചർച്ച ചെയ്യണം. ദേശീയ മാത്രമല്ല അന്താരാഷ്ട്ര ഇതും കൂടുതൽ. കാര്യം ഇതെല്ലാം ഇടചേർന്ന് കിടക്കുകയാണ്, നമുക്ക് മാറ്റാൻ കഴിയില്ല ഇങ്ങനെ കാര്യങ്ങൾ.
ആ
അപ്പോൾ അത് തീർച്ചയായിട്ടും കൂടുതൽ ചർച്ച ചെയ്യണം എന്ന് തന്നെയാണ്. ഇത് താങ്കൾ പറഞ്ഞ പോലെ വളരെ പ്രാദേശികമായിട്ട് ഈ മൈക്രോ ഇതിൽ പോയി കഴിയുമ്പോഴേക്കും അതിനൊരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് പലപ്പോഴും വ്യക്തിയാധിഷ്ഠം, ചില വ്യക്തികളെ മാത്രം ഫോക്കസ് ചെയ്യുക. നേരത്തെ പറഞ്ഞില്ലേ ആത്മഹത്യ, അതിൽ ഒരു ആ വനിതയെ മാത്രം അറ്റാക്ക് ചെയ്യുക എന്നുള്ള അതൊരു വളരെ ചീപ്പായിട്ടുള്ളൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ അതെ. കാരണം ഇപ്പോൾ ഇതിനകത്ത് ഒരു വേറൊരു കാര്യമുള്ളത്, ഇപ്പം 10-18 കൊല്ലമായി കേരള രാഷ്ട്രീയം മുന്നോട്ട് വന്ന് പിണറായി വിജയനെ കേന്ദ്രീകരിച്ചാണ്. ഒന്നുകിൽ pinarayi vijayan വിരുദ്ധം അല്ലെങ്കിൽ pinarayi vijayan അനുകൂലം, അയാളെ കേന്ദ്രീകരിച്ചാണ് 18 വർഷത്തോളമായി കേരള രാഷ്ട്രീയം മുന്നോട്ട് വന്നത്.
ആ അതെ, അതെ അതെ
ഒരു തെരഞ്ഞെടുപ്പായാലും എന്തായാലും ഇപ്പോഴും സംഘപരിവാർ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും മോദിയുടെ കേരള പതിപ്പ് എന്ന ഒരു നറേഷനാണ് സൃഷ്ടിക്കപ്പെടുന്നത്.
അതെ,
ഇത് ഫലത്തിൽ ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായ ഒരു പ്രതിരോധത്തിന് ദോഷം ചെയ്യുന്ന സാധനമല്ലേ? അത്രയേ ഉള്ളൂ, പിണറായി വിജയനെ പോലെ ഉള്ളൂ മോദി എന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെയുള്ള രാഷ്ട്രീയമുണ്ട്.
തീർച്ചയായിട്ടും അത് ഇല്ല, അത് ശരിക്കും അത് മോദിയെ രക്ഷിക്കുന്നതിന് തുല്യമാണ്. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ചിലപ്പം അസംബ്ലിയിൽ ഇപ്പോൾ നമുക്ക് ഒരു പോയിന്റ് സ്കോർ ചെയ്യാൻ വേണ്ടിയൊക്കെ പറയാം. പക്ഷേ ഇത് നിരന്തരം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും തെറ്റാണ്. അതങ്ങനെ നമുക്ക് കാര്യം നമുക്ക് രണ്ടും തമ്മിൽ ചില കോമണാലിറ്റീസ്. pinarayi vijayan മാത്രമല്ല, എല്ലാ ഭരണകൂടങ്ങളും, ഇപ്പം മമതാ ബാനർജി ആയാലും എല്ലാ ഭരണകൂടങ്ങളും, ഞാൻ ബംഗാളിൽ ആണ് പറയുന്നത്, ബംഗാളിലായിരുന്നുകൊണ്ട് പറയണം, ഭരണകൂടങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നത് ഒരു സാധാരണ നമ്മളിപ്പോൾ പൂർണ്ണമായിട്ടും സ്വാതന്ത്ര്യം, നമ്മളെപ്പോലുള്ള പൗരർ അങ്ങനെ നമുക്ക് പറയാൻ എളുപ്പമാണ് പൂർണ്ണമായ സ്വാതന്ത്ര്യമായിട്ട് കാര്യം നമുക്ക് പല കാര്യങ്ങളും യോജിക്കാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നം. പക്ഷെ അതെല്ലാം ഒരു വ്യക്തി അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് പറയുന്നത് നമുക്ക് മൗഢ്യമാണ്. ഇപ്പോൾ മമതാ ബാനർജി അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ pinarayi vijayan അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹം നേരിട്ട് ഇടപെട്ട് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നത് അത് തെളിവില്ലാതെ അങ്ങനെ പറയാൻ പാടില്ല.
ഉം.
പിന്നെ വളരെ വ്യക്തിപരമായ രീതിയിൽ കുടുംബത്തെ ആക്രമിക്കുക, ഇതൊന്നോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റില്ല. അപ്പോൾ അത് മാത്രമല്ല, താങ്കൾ പറഞ്ഞ പോലെ ഇത് മോദിയായിട്ട് ഈ സംഘപരിവാർ ചെയ്യുന്നത് നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ, നമുക്കൊന്നും സങ്കല്പിക്കാൻ വയ്യാത്ത രീതിയിലുള്ള ഭീകരമായ കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. അത് നമ്മൾ ഈ നമ്മുടെ പ്രാദേശിക രാഷ്ട്രീയമായിട്ട് താരതമ്യം ചെയ്യാന്ന് പറയുന്നതിന് തെറ്റാണ്. ഞാനുമൊക്കെ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇപ്പോൾ ഉദാഹരണത്തിന് രാമചന്ദ്ര ഗുഹ ഞങ്ങളുടെ പത്രത്തിലൊരു കോളം എഴുതിയിട്ടുണ്ട് ഇങ്ങനെ, ഇന്ത്യയിൽ ഒരു മോദിയല്ല പല മോദികളുണ്ടെന്ന്.
ആ, അതെ.
പക്ഷെ അത് അന്ന് നമുക്ക് കേട്ടപ്പോൾ എനിക്കൊക്കെ നമ്മൾക്ക് കൈയടിക്കാൻ തോന്നിയെങ്കിലും പിന്നീട് അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അപ്പോൾ തെറ്റാണത് അത് പറഞ്ഞ ആ കാര്യം. ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. മമതയെ നമ്മൾ എത്ര കുറ്റം പറഞ്ഞാലും മോദിയായിട്ട് തരില്ല. pinarayi vijayan എത്ര ഇത് പറഞ്ഞാലും മോദിയായിട്ട് ഒരിക്കലും. ഇതൊരു ഒരു ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഒരു രാഷ്ട്രത്തിനെ കീറിമുറിക്കാൻ വേണ്ടി കഴിയുന്നത്ര ചെയ്യുന്നതും മറ്റു കാര്യങ്ങളും നമ്മൾ എങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റും?
ആ.
ഒരിക്കലും അത് പറ്റില്ല.
ഇനിയിപ്പോൾ ഈ മാധ്യമങ്ങളുടെയും ദേശീയ തലത്തിലുള്ള ഈ ഒരു പുതിയ നീക്കങ്ങൾ സംഘപരിവാർ നടത്തുന്നതുമായ സാഹചര്യത്തിനെ നമ്മൾ എങ്ങനെയായിരിക്കും ഈ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ചും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും ഭിന്നമായി നിൽക്കുന്ന സമാന്തര മാധ്യമങ്ങൾക്ക് ഇതേപോലെ നേരിട്ട് ഒരു മുന്നേറ്റമാണ് ഉണ്ടാവുക? എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
ഞാനൊരു ജേർണലിസ്റ്റ് ആയതുകൊണ്ട് എൻ്റെ ശ്രദ്ധ ഏകദേശം 90% കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുന്ന മാധ്യമങ്ങൾ എന്ത് ചെയ്യുന്നുള്ളൂ.
ആ
പക്ഷേ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾ വളരെ വളരെ ഇറലവൻ്റ് ആയിക്കൊണ്ടുപോയി. അവർക്കത് പലപ്പോഴും പത്രങ്ങൾ ഞാൻ എൻ്റെ വീട്ടിൽ, നമുക്ക് വീട്ടിലെ എക്സ്പീരിയൻസ് അല്ല, നമുക്കൊരു എക്സാമ്പിൾ എടുക്കാൻ പറ്റും.
ആ
ഞാൻ പലപ്പോഴും കാണുന്നത് പലരും ആദ്യത്തെ പേജ് കാണുന്നത്, പണ്ട് ഞാൻ ചെറുതായിരുന്നപ്പം എനിക്ക് വിഷമമുണ്ടാകുന്ന കാര്യം, ഞാൻ ഭയങ്കര സ്റ്റോറിയൊക്കെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് ചെറുപ്പത്തിൽ ടെലിഗ്രാഫിലൊക്കെ സ്റ്റോറി ചെയ്തെന്നൊക്കെ ഞങ്ങളിന്ന് ഭയങ്കര പേജാണെന്ന്.
ആ
പക്ഷേ ഞങ്ങളുടെ മക്കളൊക്കെ ആദ്യം അവർ പേജ് കൊണ്ട് നോക്കൂല, നേരെ സ്പോർട്സ് പേജിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ
ആ ബാക്ക് പേജ് ആയിരിക്കുമല്ലോ എപ്പോഴും. ഇപ്പം ഞാൻ കാണുന്ന കേരളത്തിൽ പല വീടുകളിലും കാണുന്നത് നേരെ മരണം ചരമ കോളത്തിലേക്കാണ് ആദ്യം പോകുന്നത്.
ആ
അപ്പോൾ ചരമം ആരൊക്കെ മരിച്ചു നമുക്കറിയാവുന്ന എത്ര പേരുണ്ട്. അപ്പോൾ ഇപ്പം ഡിസ്ട്രിക്റ്റ് വളരെ വളരെ പ്രൊഫഷണലായിട്ടാണ് ഈ നമ്മുടെ പത്രങ്ങൾ ഈ ചരമൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. ഓരോ എഡിഷനിലും ആ ലോക്കൽ ഇത് ആദ്യം കൊടുക്കുകയും മറ്റു കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോയും വളരെ ശ്രദ്ധയോടെ. ഈ കാര്യം മറ്റ് വാർത്താ റിപ്പോർട്ടിങ്ങിൽ ഇത്ര ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ജേർണലിസം രക്ഷപ്പെട്ടേനെ.
ആ
അപ്പോൾ ഇത് ഇപ്പം ചരമം ഇത് പിന്നെ അപ്പോൾ എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾ ഇനി ഇങ്ങനത്തെ മാധ്യമങ്ങൾ മാറിയില്ലെങ്കിൽ അവരതൊരു സോഷ്യൽ രജിസ്റ്ററായിട്ട് മാറും. ആരൊക്കെ എവിടെ നിന്ന് തലേദിവസം ആരൊക്കെ എവിടെ പോയി പാർട്ടി, അതായത് ഈ ഡിന്നർ പാർട്ടി മറ്റേതൊക്കെ നടത്തി, ആരൊക്കെ എവിടെ എല്ലാം ബർത്ത്ഡേ ആഘോഷിച്ചു, ആരുടെ എല്ലാം മരിച്ചു, ആരെല്ലാം ജനിച്ചു, ഇങ്ങനെയുള്ളൊരു സോഷ്യൽ രജിസ്റ്ററായിട്ടൊരു ജാതക ഫലവും മറ്റു കാര്യം ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ ഏതൊക്കെ ഇത് ഉത്സവം ഇന്ന് നടക്കുന്നു, ഏത് പോറ്റിയാണ് ചെയ്യുന്നത്, ഇതൊക്കെ ഇപ്പോഴേ ഉണ്ട്.
ആ ആ
നമ്മുടെ ഞാനൊരു 2 ആഴ്ച മുമ്പ് ഒരു സ്റ്റുഡൻസിനാണ് ഞാൻ ഒരു മാതൃഭൂമി പത്രം കാണിച്ചു.
അതെ അതെ.
അതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ ക്ഷേത്രങ്ങളെക്കുറിച്ച്, പേജ് 1-ൽ മുകൾ ഭാഗം മുഴുവൻ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് വാർത്ത.
ആ
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ ജനങ്ങൾക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും രണ്ടാം പകുതി പേജിൻ്റെ. അപ്പം ഇപ്പോഴേ ആയിക്കഴിഞ്ഞു, അതൊരു ഒരു ഒരു സോഷ്യോ റിലീജിയസ് കലണ്ടറായിട്ട് മാറിക്കഴിഞ്ഞു.
ഇപ്പൊ ഈ ഗ്യാൻവാബിക്ക് ശേഷം ഗ്യാൻവാബിന്റെ വിധിയാണല്ലോ പ്രധാനമായിട്ട് DY ചന്ദ്രചൂഡ് ഉണ്ടാക്കിയ വിധിയാണല്ലോ പ്രധാന പ്രശ്നമായി വരുന്നത്.
അതെ അതെ അതെ. ആ ആ ആ
ഇനി ഇത് നമ്മളെ നിലവിലൊരു നിയമം, സ്റ്റാറ്റസ് കോ എന്ന സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള നിയമം നിലനിൽക്കാത്ത വിധത്തിലുള്ളൊരു വിധി വന്നു. ഇത് എവിടെയാണ് അവസാനിക്കുക? നമ്മൾ ഇനിയിപ്പം
ഇത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഇതാണ്. അപ്പം ചന്ദ്രചൂഡ് വളരെ ബുദ്ധിപൂർവമാണോ അതോ അറിയില്ല, അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ആ 91-ലെ നിയമം പറയുന്നത് ഈ ആരാധനാലയങ്ങളുടെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാൻ പാടില്ല എന്നാണ്.
ആ
പക്ഷെ അതുകൊണ്ട് ഇതിൻ്റെ നേച്ചർ എന്താണ് അസർട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. പക്ഷെ നമ്മൾ ചോദ്യം വരുന്നത് ഈ നേച്ചർ എന്തിനാണ് അസർട്ട് ചെയ്യുന്നത്?
ആ അതെ,
ക്യാരക്ടർ മാറ്റാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ അസർട്ടൈൻ ചെയ്യുന്നത്? അപ്പോൾ ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ പാൻഡോറാസ് ബോക്സ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ തുറന്നുവിട്ട ഭൂതത്തിനെയും പിടിക്കുക എന്നുള്ള വലിയ പ്രശ്നമായിരിക്കും. അപ്പോൾ ഇത് ഏറ്റവും ഡവേ പറഞ്ഞത് തന്നെയാണ് കാര്യം. സുപ്രീം കോടതി ഒരു ജനറൽ മാൻഡമസ് എന്ന് പറഞ്ഞ ഒരു ഓർഡർ ഇഷ്യൂ എക്സ്ട്രോർഡിനറി, വളരെ എക്സ്ട്രോർഡിനറി സർക്കംസ്റ്റൻസ് കോർട്ടിന് ചെയ്യാവുന്നേ ഉള്ളൂ. രാജ്യത്തെ ഒരു കോടതിയും ഇങ്ങനെയുള്ള ഒരു അപ്പീലും എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല എന്നൊക്കെ എടുത്തിട്ട് സുപ്രീം കോടതിന് മുമ്പേ ഇപ്പോൾ ആ 91-ലെ ഇത് കോൺസ്റ്റിറ്റ്യൂഷനിലാണോ എന്നുള്ള കേസ് പെൻഡിങ് ആണ്. പക്ഷേ സ്റ്റേ ചെയ്തിട്ടില്ല.
അത് ശരി.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള ആരോട്.
ആ
അപ്പോൾ ആ നിയമത്തിന്റെ ഭാവി നിശ്ചയിക്കും വരെ മറ്റൊന്ന് ഒരു കോടതി ഇന്ത്യയിൽ ഒരിടത്തും ഇത് എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല. വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം അപ്പം തീരും. അത് പിന്നെ ആ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇത് അതിനെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ
കാര്യം വളരെ ക്ലിയർ മെജോറിറ്റിയോട് പാസ്സായതാണ് ആ നിയമം.
ആ
അതങ്ങനെ അല്ലാതെ ഇത് ചെയ്തതല്ല. അപ്പം എന്നാലും വേണമെങ്കിൽ കോടതി നോക്കാൻ പാടില്ല എന്നാണ് എൻ്റെ പേഴ്സൺ. നമ്മുടെ വ്യക്തിപരമായ ഒപ്പീനിയനാണല്ലോ.
ആ
കോടതിക്ക് ഏത് നിയമവും നോക്കാനുള്ള അധികാരം കോടതിക്കുണ്ട്. അങ്ങനെ നോക്കട്ടെ. പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ജനറൽ ഒരു മാൻഡമസ് ഇഷ്യൂ എന്നുള്ളതാണ്.
ആ
അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത് നമുക്ക് ആശയം കൊണ്ടാക്കുന്ന കാര്യം.
ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇത് ഇനിയും തുടരാനാണല്ലോ സാധ്യത ഓരോ പ്രാദേശിക.
ആ തൊട്ട് അടിയന്തരം 4 പേര് മരിച്ചു കഴിഞ്ഞു. നമ്മൾ അതാണ് ഇതിൽ കൂടുതൽ അടിയന്തരം എന്ത് പറ്റുമെന്ന്.
അതെ അതെ.
അതായത് രക്തപങ്കിലമായി ഈ ഇഷ്യൂ രക്തമംഗലമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിനെ നമ്മൾ ഒരു മിനിറ്റ് പോലും ഇത് വച്ച് വായിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ബംഗ്ലാദേശിൽ ഒരു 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 ഇസ്കോൺ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
ഓരോ പ്രദേശങ്ങളിലും. ആ
അങ്ങനെ പുറത്താക്കി എന്തിനാണെന്ന് ആരും പറയുന്നില്ല ഈ മനുഷ്യനെ ജയിലിൽ പിടിച്ചു. അപ്പോൾ അയാൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെൻറ്റിന് സമയമുണ്ട്.
ആ
കൽക്കട്ടയിലൊരു ആശുപത്രി, അതൊരു BJP നേതാവിൻ്റെ ആശുപത്രി, അയാൾ പറയുന്നു ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന പേഷ്യൻസിനെ ഞങ്ങൾക്ക് ട്രീറ്റ് ചെയ്യൂല. നമുക്കിതൊക്കെയാണ് വലിയ പ്രശ്നം.
ആ
എന്നാൽ ഇവിടെ മെഹബൂബ മുഫ്തി 2 ദിവസം മുമ്പ് പറഞ്ഞായിരുന്നു, ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ എന്താ വ്യത്യാസം, മൈനോറിറ്റിന് രണ്ടും ഒരുപോലെ മോശമായിട്ടല്ലേ ചെയ്യുന്നതെന്ന് അവർ ചോദിച്ചു.
അതെ
അത് എത്ര പത്രങ്ങൾ എനിക്കറിയില്ല കേരളത്തിൽ എത്ര പത്രങ്ങൾ ക്യാരി ചെയ്തെന്നുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെ വലിയ ചോദ്യങ്ങളാണിത്. അപ്പോൾ ഇതിന് പകരം ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ, അത് ഈ ഹിന്ദു ലോകത്തുള്ള മുഴുവനുള്ള ഹിന്ദുക്കളുടെ സംരക്ഷകനായിട്ട് നമുക്ക് ആരാണ് കസ്റ്റോഡിയനായിട്ട് ആരാണ് നമുക്കതിന് അധികാരം തന്നിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മളൊരു റിപ്പബ്ലിക്, ഒരു സെക്യുലർ റിപ്പബ്ലിക് അല്ലേ?
അതെ.
ഒരു മനുഷ്യനും ഒരിടത്തും നമുക്ക് പറയാം ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെന്നല്ല ആരെയും നമ്മൾക്ക് ഉപദ്രവിക്കാൻ പാടില്ല ബംഗ്ലാദേശ്, അത് മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുക തന്നെ വേണമെന്നൊക്കെ പറയാം. പക്ഷേ ഹിന്ദുക്കളെ മാത്രം വരുമ്പോൾ നമുക്ക് പ്രശ്നമുണ്ട്, മറ്റുള്ളവരെ എന്ത് ചെയ്യാനും നമുക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്നത് അതിനകത്തുള്ള ന്യായം. ഒരു ജനാധിപത്യം സെക്യുലറായിട്ടുള്ള റിപ്പബ്ലിക്കൻ എങ്ങനെ ഇതെല്ലാം, ഇത് നമ്മളിതൊന്നും ആർക്കും ഒരു പ്രശ്നമില്ലെന്നോ ഇതെല്ലാം നടന്നിട്ടിവിടെ.
അല്ല, ശരിക്കും ഇങ്ങനെയുള്ള കുഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് അവസാനം ബുദ്ധ നിഷ്കാസനത്തിലേക്ക് വരെ പോകുമല്ലോ. പഴയ ബുദ്ധക്ഷേത്രങ്ങളുടെ കല്ല് വരെ കണ്ടുപിടിക്കാം.
ആ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കും.
അപ്പൊ ഇപ്പൊ നിലവിൽ ഇപ്പം മുസ്ലിം ആരാധനാലയങ്ങൾ മാത്രം തീരുമാനിക്കപ്പെട്ടതുപോലെ വൈഡായിട്ട് ഇറങ്ങി.
ആ അല്ല, ക്രിസ്ത്യൻ പല പള്ളികളും കേരളത്തിൽ ഉൾപ്പെടെ ഇലക്ഷൻ ഇപ്പം പിന്നെ തൃശ്ശൂർ വന്നപ്പോൾ മിണ്ടായിരിക്കുന്നുള്ളൂ.
കേരളം ഉൾപ്പെടെ.
അതിന് പറഞ്ഞ ഒരുപാട് BJPയിലെ പല വിദ്വാൻമാരും പറഞ്ഞിട്ടുണ്ട്, BJPയിൽ സംഘപരിവാറിലെ പല.
അതെ അതെ.
അപ്പോൾ വലിയ അതല്ല, ഇത് ഈ കാര്യങ്ങളെ നടന്നത് നമ്മളൊരു ജനാധിപത്യം ആവുന്നതിന് മുമ്പാണ്.
അതെ
അന്നൊരു ജനാധിപത്യം ഉള്ള സ്ഥലത്തല്ല. അതേസമയം ജനാധിപത്യം ഒരു 47 ശേഷം നമ്മൾ 50-ൽ 50-ൽ റിപ്പബ്ലിക് ആയ ശേഷം ഈ കാര്യങ്ങൾ 400-500 വർഷം കഴിഞ്ഞുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് എന്ത് അപഹാസ്യമാണെന്ന് അതിനെക്കുറിച്ച്.
അതെ. ഇതിൽ രാഷ്ട്രീയമായി ഉള്ള പ്രതിരോധവും കുറയുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോൾ ഇന്ത്യ മുന്നണി തന്നെ വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നില്ല.
തീർച്ചയായിട്ടും
അവർ പലപ്പോഴും അദാനിയിലേക്ക് പോകുമ്പോൾ തന്നെ ആത്യന്തികമായ അടിത്തട്ടിലുള്ള ഇത്തരത്തിലുള്ള കലക്കി മറിയൽ, ഒരു ഇളക്കൽ കാണുന്നില്ല. അത് അവരെ ഇളക്കി വിടുകയാണ്. അതിനനുസരിച്ചിട്ട് പ്രാദേശികമായിട്ട് ആളുകൾ പല രീതിയിൽ വിഭജിച്ച് പോകുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ടിട്ടാണോ ഇവരിങ്ങനെ ഈ നിലയിലുള്ളൊരു പുതിയ ഒരു അധ്യായം ആരംഭിച്ചത്? വൈഡായിട്ടുള്ള ഒരു ഓപ്പറേഷൻ.
എനിക്ക് തോന്നുന്നു ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് കണ്ടിട്ട് തന്നെയായിരിക്കും. കാര്യം ഉത്തർപ്രദേശിൽ ഇലക്ഷൻ വരികയാണല്ലോ ഇനി 26-ൽ, അത് തന്നെയായിരിക്കും അതിൻ്റെ.
ആ
പക്ഷേ അദാനിയിൽ ഇങ്ങനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്ന് ഇപ്പം ഡി രാജയാണ് എന്ന് പറഞ്ഞിരുന്നത്, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വളരെ റിലവൻ്റ് ഉള്ളത്.
ആ ആ
കോൺഗ്രസ് പലപ്പോഴും ലീഡർഷിപ്പ് എടുക്കേണ്ട പല കാര്യങ്ങളും എടുക്കുന്നില്ല എന്നുള്ളത്. അത് മാത്രമല്ല എല്ലാവരും കൂടെ കൂടെ കൊണ്ടുപോകുക എന്നുള്ളൊരു, ഇപ്പം മഹാരാഷ്ട്രയിലായിരുന്നാലും ഹരിയാനയിലായാലും കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത് ഇവിടെയൊന്നും ഈ മറ്റ് ഇന്ത്യ സഖ്യം പാർട്ടികൾക്ക് ഇതെല്ലാം നേർക്ക് നേർ നടക്കുന്ന സ്ഥലങ്ങൾ, മറ്റ് ഇന്ത്യ വലിയ ഇത്.
ആ
പക്ഷെ അങ്ങനെയല്ല, നമ്മളിപ്പം എല്ലാവരും കൂടെ കൊണ്ടുപോകുക എന്നുള്ളൊരു കോൺഗ്രസ്, അത് പലപ്പോഴും കോൺഗ്രസ് ചെയ്യുന്നില്ല. സംഘടനാപരമായി കോൺഗ്രസിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇതിനകത്ത് പ്രതിഫലിക്കുന്നുണ്ട്.
ആ ഓരോ സ്ഥലത്തും ഓരോ സമീപനമാണല്ലോ സ്വീകരിക്കുക ഇത്തരം വിഷയങ്ങളിലല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു സമയം അതെ, അത് ശരിയല്ല. അത് ഇന്ത്യ മുന്നണി എന്നുള്ള ഇപ്പോൾ കേരളത്തിലായാൽ പോലും ഉദാഹരണത്തിന് ഇപ്പോൾ വയനാട്, വയനാട് രാഹുൽ ഗാന്ധി അവിടെ ഈ രണ്ടാമത്തെ പ്രാവശ്യം അവിടെ മത്സരിക്കണമെന്ന് തന്നെ വലിയൊരു ഒരു ഡിബേറ്റായിരുന്നു.
ആ.
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അദ്ദേഹം മത്സരിക്കേണ്ട ആവശ്യമില്ല. കാര്യം അദ്ദേഹം എവിടെ നിന്നെങ്കിലും രണ്ടാം ഇതിലും ജയിക്കും, അതാണല്ലോ UP-യിലും തെളിയിക്കാം, ജയിച്ചല്ലോ.
അതെ. ആ.
പിന്നെ അത് പോട്ടെ, അതിപ്പോൾ നമുക്ക് അന്ന് അത്ര ഉറപ്പില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇലക്ഷൻ കഴിഞ്ഞിട്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. പക്ഷേ മൂന്നാമത്തെ തവണ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അത് CPIക്ക് ആ സീറ്റ്,
ആ.
ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നീക്കുപോക്ക് വേണ്ട.
ഉം.
അതെല്ലാം തമ്മിലടിച്ചു തമ്മിൽ വളരെ ബദ്ധശത്രുക്കളായിട്ട് എല്ലായിടത്തും ചെയ്യുകയും അത് നമ്മൾ ആലോചിച്ചു നോക്കുക, ആ CPIക്ക് ആ സീറ്റ് കൊടുത്തിട്ട് ഇപ്പോൾ ആ സീറ്റ് ഇപ്പോൾ സത്യൻ മൊകേരി കോൺഗ്രസ് പറയാൻ ഞങ്ങൾ മത്സരിക്കുന്നില്ല, CPIയും BJP കൂടെ.
ആ. ആ.
അത് ആ ഇന്ത്യ മുന്നണിക്ക് മഹാരാഷ്ട്ര ഇലക്ഷനും മറ്റ് കാര്യങ്ങളെല്ലാം അതൊരു വലിയൊരു സിഗ്നലായിരുന്നു അതിനകത്ത്.
അതെ, അതെ.
അതായത് കോൺഗ്രസ് ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസ് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ്. വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ സീറ്റ് കൊടുക്കണം.
ആ.
അത് തീർച്ചയായിട്ടും അത് ചെയ്യാമായിരുന്നു. നിയമസഭ ഇവിടെ തമ്മിൽ അടിച്ചോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ അതൊരു രാഷ്ട്രീയ ഇലക്ഷൻ. ഒരു തൃശ്ശൂർ ഇവർ, ഞാൻ ഇടതുപക്ഷത്തിനെയും കോൺഗ്രസിനും തന്നെ കുറ്റം പറയും.
ആ.
സുരേഷ് ഗോപിക്ക് സീറ്റ് പോകേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു.
അതെ.
കാര്യം അവസാനം ഒരു സീറ്റെന്ന് പറഞ്ഞാൽ വലിയ എത്ര ക്ലോസ് ആയതാണ്.
അതെ, അതെ.
അപ്പോൾ ഓരോ സീറ്റും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ആ ഇലക്ഷനിൽ.
വളരെ വ്യത്യാസപ്പെട്ടിരുന്നൊരു സീറ്റാണ്.
തീർച്ചയായിട്ടും 20 സീറ്റും ഇന്ത്യ മുന്നണി തന്നെ കേരളത്തിൽ ഒരു സംശയം അങ്ങനെ തീർച്ച ഉറപ്പോടുകൂടിയാണ് പോയത്.
അതെ.
പക്ഷേ അവർക്ക് കാൽക്കുലേഷൻ തെറ്റി എന്നുള്ളത്, അപ്പോൾ തെറ്റിക്കഴിഞ്ഞ ശേഷം തെറ്റ് സമ്മതിച്ച് അതിന് വേണ്ടി എന്ത് അതിനുശേഷം ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വളരെ. അതിന് വരെ നമ്മൾ പൂരത്തിനെ കുറിച്ച് സംസാരിക്കുകയും മറ്റു കാര്യങ്ങളെക്കുറിച്ച് അതല്ല വേണ്ടതെന്നുള്ള.
അതെ.
വയനാട് ഇതിനെല്ലാം ഒരു അങ്ങനെ ഒരു സിഗ്നൽ കൊടുത്തു.
യഥാർത്ഥത്തില്
കാര്യം പ്രിയങ്കയ്ക്ക് വേറെ എവിടെ നിന്ന് മത്സരിക്കേണ്ട ആവശ്യത്തിനില്ല, രാജ്യസഭ എന്ന് മത്സരിച്ച പോലെ ഇപ്പം എൻ്റെ ആവശ്യത്തിനില്ലായിരുന്നു.
ആ. യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഇനിയൊരു ചേഞ്ചിങ് ടൈമാണല്ലേ? ഒരു ദേശീയ
അതുകൊണ്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ പലരും പറയുന്നുണ്ട്, പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത് എപ്പോഴൊക്കെ കോൺഗ്രസും ഇടതുപക്ഷത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യം അവർ കോൺഗ്രസിനെ ശക്തമായി നേരിടുക എന്നുള്ളതാണ്.
ആ.
അതായത് അല്ല BJPക്ക് കോൺഗ്രസ് തന്നെ ആയിരിക്കണം ഇടതുപക്ഷത്തിൻ്റെ, അതിനാണ് യോജിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് രാജ്യത്തിൻ്റെ കാര്യം വരുമ്പം ചില വിട്ടുവീഴ്ചകൾ അങ്ങോട്ട് കോൺഗ്രസ് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും മുഖ്യശത്രു കോൺഗ്രസ് തന്നെയാണെന്ന് നമുക്ക് കരുതാം. കാര്യം BJP അത്ര ശക്തമല്ല കേരളത്തിൽ.
ആ.
പക്ഷേ ഒരു പാർലമെൻറ്റ് ഇലക്ഷനോ മറ്റു കാര്യങ്ങളോ വരുമ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടത് തന്നെയാണ്. കാര്യം BJP ഒരു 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 അണുകിട പോലും BJPക്ക് ഇപ്പോൾ ഇവിടുത്തെ നിയമസഭയിൽ BJP വന്നുകൊണ്ടോ എന്ന് ഞാൻ വലിയ കുഴപ്പമൊന്നും വരട്ടെ, എല്ലാവർക്കും ചാൻസ് കിട്ടണം.
ആ.
അങ്ങനെ അങ്ങനെ ആരും നിയമസഭ ഒരു കയറ്റില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ പാർലമെൻറ്റിൽ ഓരോ സീറ്റും വളരെ വളരെ നമ്മൾ വളരെ അടുത്തെത്തിയതല്ലേ 24.
അതെ, അതെ, അതെ.
അപ്പോൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്ന വിട്ടുവീഴ്ചകൾ, അത് വിട്ടുവീഴ്ച ചെയ്യേണ്ടത് എപ്പോഴും വലിയ പാർട്ടികൾ തന്നെ ഉള്ളതിലുള്ള നാഷണൽ പാർട്ടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് തന്നെയാണ് കൂടുതൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടത്. അതെന്തുകൊണ്ടാണ് ചെയ്യാത്തത്? ഞാൻ വിചാരിച്ചത് വയനാട്ടിൽ അങ്ങനെ ഒരു കാര്യം, ഞാൻ അറിഞ്ഞിടത്തോളം CPIക്ക് വളരെ വിഷമമുണ്ട് ഈ അവിടെ പ്രിയങ്ക നിർത്തിയതിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ആ, ആ. ദേശീയ തലത്തിൽ തന്നെ അവർ വലിയ വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട് അല്ലേ?
പിന്നെ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന CPM.
CPM-നേക്കാളും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന.
അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അത് ആരാണ് നേതൃത്വത്തിന് ഉപദേശിച്ചതെന്ന് എനിക്കറിയില്ല. അതങ്ങനെ
ഇത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വീണ്ടും ആ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം ഉണ്ടായ ഒരു മാറ്റം, വലിയൊരു BJP താഴേക്കിറങ്ങുന്നു എന്ന തോന്നലുണ്ടായിരുന്നു. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അവർ തിരിച്ചു വരാൻ ശ്രമിക്കുന്നു, ചിലയിടത്ത് മഹാരാഷ്ട്രയിലെ പോലെ വലിയ വിജയം സ്വന്താക്കുന്നു. പക്ഷേ അതേസമയം തന്നെ പ്രാദേശികമായി രാജ്യത്തെങ്ങും ഈ അസ്വസ്ഥതകൾ വിതറുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇനി നമ്മൾ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു രാഷ്ട്രീയമായ മുന്നോട്ട് പോക്ക് രാജ്യത്താകെ?
24-ല് ഇപ്പോൾ ഈ ഇലക്ഷനിൽ ഇപ്പോൾ ഒരു 10-30 സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെങ്കിലും ചിലപ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നേനെ. പക്ഷേ എന്നോട് പലരും യോജിക്കുന്നില്ല. പക്ഷേ എനിക്കറിയില്ല അവർ എത്രമാത്രം സക്സസ്ഫുള്ളായിട്ട് മാറ്റങ്ങൾ വരുത്താൻ അങ്ങനെ ഒരു സർക്കാരിന് കഴിയുന്ന കാര്യത്തിൽ. കാര്യം എനിക്ക് തോന്നുന്നു ഈ പല സെക്യുലർ പാർട്ടി എന്ന് പറയപ്പെടുന്ന കോൺഗ്രസ് ഉൾപ്പെടെ ഇതിനകത്തൊക്കെ അവർക്ക് പോലും അറിയാത്ത രീതിയിൽ സംഘപരിവാറിൻ്റെ വലിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ ജനറേഷൻ പോകും വരെ നമുക്ക് ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ തുടരും. ഇനിയൊരു പുതിയ തലമുറ കോൺഗ്രസ് ഒന്നും അല്ലെ വേറെ പാർട്ടി വേറെ പേരിലായാലും ഇപ്പോൾ കോൺഗ്രസ് തന്നെ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് വേറെ പേരിൽ ഒരു പാർട്ടി വന്നാലും മതി. അപ്പോൾ അതിനും കുറച്ച് സമയം അല്ലാതെ നമ്മൾ ഈ ചെറിയ ക്വിക്ക് ഫിക്സ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. കാര്യം ഇവരൊക്കെ മധ്യപ്രദേശിലിപ്പം ഇടയ്ക്ക് കുറച്ച് കാലത്തൊരു കോൺഗ്രസ് ഗവൺമെൻറ്, പക്ഷെ അപ്പോൾ പോലും വലുതായിട്ടൊന്നും അവർക്ക് ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് വന്നിട്ട് ഇത് വലിയ വ്യത്യാസമൊന്നും നമുക്ക് സംഘപരിവാർക്കുണ്ട്.
അതെ അതെ,
അപ്പം ഇങ്ങനെയുള്ള ഈ
അവർ BJP എന്നുള്ള പാർട്ടി മാത്രമല്ല, സംഘപരിവാർ ഒരു സമാന്തരമായ ചിന്താധാരയായിട്ട്.
അത് BJPയിൽ മാത്രമല്ല, നമ്മുടെ പല കോൺഗ്രസ്സിൽ എപ്പോഴും വളരെ ശക്തമായൊരു ഹിന്ദു വിഭാഗം ഉണ്ടായിരുന്നു.
അതെ.
അത് ഇപ്പോഴും ഉണ്ടെന്നാണ് പലപ്പോഴും എനിക്ക് തോന്നുന്നത്, ഇവർ പല കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോഴും തോന്നുന്നത്.
ആ
അപ്പോൾ ആ ഒരു തലമുറ പോകുമ്പോൾ ഒന്ന്, അപ്പോൾ അതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഇത് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു കോൺഗ്രസിൽ നിന്ന് പുറത്തുകൊണ്ട് പുതിയൊരു പാർട്ടി ഉണ്ടാക്കാനുള്ളത്. പക്ഷേ അത് പറയുമ്പോൾ ആളുകൾ ചിരിക്കും. പക്ഷേ അതൊരു സത്യാവസ്ഥയാണ്. കോൺഗ്രസിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം നമ്മളത് കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. ഇടതുപക്ഷത്തിനൊക്കെ നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും അത് അവർക്ക് അവരുടെ റേഞ്ച് ഇപ്പോൾ കേരളത്തിലും ചില സംസ്ഥാനങ്ങളിലും, കോൺഗ്രസ് അങ്ങനെയല്ല, പല സംസ്ഥാനങ്ങളിലും അവർക്കൊരു വലിയ ഇതൊന്നും ഇല്ലെങ്കിലും ഇപ്പോഴും ഇൻഫ്ലുവൻസ് ഉണ്ട്.
ആ
അപ്പം കോൺഗ്രസ്സിനകത്ത് ഇങ്ങനെയുള്ള ശക്തികൾ, ഈ വർഗീയ ശക്തികൾ കോൺഗ്രസിനകത്ത് റോള് ഒരു കളിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഇംപ്ലിക്കേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും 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 കോൺഗ്രസ് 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 എന്ന് പറയുന്നത്.
ആ ഈ പുതിയ തലമുറ സമൂഹത്തിൻ്റെ ഇനി ഒരു ചേഞ്ചിലേക്ക് വരുന്ന ഘട്ടത്തിൽ പുതിയ തലമുറ ഇതിനെയൊക്കെ ഈ രാഷ്ട്രീയത്തെ മതരാഷ്ട്രീയമായി കാണുമ്പം എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുന്നതായിട്ട് താങ്കൾക്ക് തോന്നിയിട്ടില്ല? ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുമ്പം പുതിയ പുതിയ യങ്സ്റ്റേഴ്സ്, കൗമാരക്കാരൊക്കെ ഏത് രീതിയിലാണ് ഇതിനെ കാണുന്നുണ്ടാവുക?
പലപ്പോഴും പറ്റുന്നത് ഞാൻ സംസാരിക്കുന്നത് എന്നെപ്പോലുള്ള അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുടെ മക്കളും അങ്ങനെ. അപ്പോൾ അവർ കൂടുതലും വളരെ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട, അപ്പോൾ അവരുടെ അഭിപ്രായം കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. കാര്യം ഞാൻ ആ പ്രായത്തിൽ ഇപ്പോൾ എൻ്റെ 17, 16 വയസ്സിൽ ഉള്ളതിനെക്കാട്ടി വളരെ അവെയറാണ് അവർ, വളരെയധികം വായിക്കുന്നവരാണ്, വളരെയധികം കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നവരാണ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച്. എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. കാര്യം അതും നമ്മുടെ ഒരു ശക്തി, നമ്മുടെ അക്കാലത്ത് അറിയേണ്ട ആവശ്യമില്ല. അതിപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചിട്ടല്ല നമ്മളൊന്നും
അതെ,
ജീവിച്ചത്, കാരണം അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇന്ന് അതൊരു ആവശ്യമാണ്. ശുഭാപ്തി വിശ്വാസമുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ പറഞ്ഞത്, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇടതുപക്ഷത്തിനുൾപ്പെടെ പറ്റിയ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ജാതി ഉള്ള അതിനെക്കുറിച്ചുള്ള നമ്മുടെ അപ്രോച്ച് ഇപ്പോഴും ശരിയായിട്ടില്ല എന്നാണ് എൻ്റെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു കാര്യം.
അഡ്രസ്സ് ചെയ്തില്ല കൃത്യമായി. ആ
സാമ്പത്തിക സംവരണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്തായിരുന്നു ഒരു രാഷ്ട്രീയ, അത് കോൺഗ്രസും ഇടതുപക്ഷമൊക്കെ എൻ്റെ പേഴ്സണൽ അഭിപ്രായം തെറ്റാണ്.
ആ ആ
അപ്പോൾ ഈ ജാതി നമ്മൾ ഉദ്ദേശിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ജാതി ആ ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരുപാട് അവയർനെസ് മറ്റു കാര്യങ്ങളുമുണ്ട്. പക്ഷേ അവർക്കിപ്പോഴും ഈ നമ്മുടെ മുഖ്യധാര പാർട്ടികൾ, ഞാൻ പറയുന്ന നോൺ BJP മുഖ്യധാര പാർട്ടികളെ അവർ ചോദിക്കുന്ന ഞങ്ങൾ എന്തിന് ഇവരെ വിശ്വസിക്കണം, ഇവർ ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് എന്നൊരു ചോദ്യം വരുമ്പോൾ നമുക്ക് പലപ്പോഴും തിരിച്ച് ഉത്തരം പറയണം.
ആ ആ ആ
അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് ഇപ്പം BJPയും ഇവരും തമ്മിൽ വലിയ വ്യത്യാസവും ഞങ്ങൾ കാണും. ഞങ്ങളെ എല്ലായ്പ്പോഴും എല്ലാ സമൂഹങ്ങളും ഞങ്ങളെ വളരെ നീചമായ രീതിയിലാണ് നമ്മൾ പെരുമാറിയിട്ടുള്ളത്.
ആ ആ ഇതുകൂടി വരുമ്പോൾ
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം BJP തോൽപ്പിക്കാൻ വേണ്ടി ഇവർക്കെല്ലാം നമ്മളെ വേണം, ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഞങ്ങൾ എന്തിനാ അവരെ സഹായിക്കണമെന്നൊരു ചെറുപ്പക്കാർ ചോദിക്കുന്നുണ്ട്.
ആ
അതൊരു ചോദ്യമാണ്.
ആ ഈ
അപ്പോൾ ഇവരെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ ഇവരുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും അത് പറ്റിയിട്ടില്ല. അത് ഇടതുപക്ഷത്തിനാണ് കൂടുതൽ അങ്ങനെ ചെയ്യാൻ പറ്റേണ്ടത്. പക്ഷെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം, ഒരു ചോദ്യമുണ്ടത്.
അത് ഈ പുതിയ തലമുറേനെ ആകർഷിക്കുന്ന രീതിയിൽ തന്നെ പ്രൊപ്പഗണ്ടകൾ വലിയ തോതിൽ വിവിധ മാധ്യമങ്ങളിലൂടെ ഉപയോഗിക്കുന്നു.
ആ
ഇപ്പോൾ സിനിമയിൽ സബർമതി സിനിമകളൊക്കെ അത്തരത്തിൽ സൃഷ്ടിക്കപ്പെടുകയും നമുക്കറിയാം, കേരള സ്റ്റോറിയൊക്കെ നമുക്കറിയാലോ, അത് പ്രധാനമന്ത്രിയും ദേശീയ നേതൃത്വവും സർക്കാരും തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക്.
ആ ആ ആ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഇങ്ങനെയുള്ള പ്രോപ്പഗാൻഡയുടെ ഇമ്പാക്റ്റൊക്കെ കൂടുതലും ഈ ഞാൻ പറഞ്ഞ ഈ അപ്പർ ക്ലാസ് അപ്പർ കാസ്റ്റ് അവരുടെ എല്ലാം ഇമ്പാക്റ്റ് ഉണ്ട്.
ആ ആ
അല്ലാതെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ എനിക്ക് തോന്നുന്നില്ല അത്ര ഇമ്പാക്റ്റ് ഉണ്ട്. ഇതിന് ഈ ഇങ്ങനെയുള്ള ട്രിക്കുകളിലൊക്കെ വീഴുന്നത് ഇങ്ങനെ, അത് അവരുടെ വീട്ടിൽ തന്നെ അവരല്ലെങ്കിലും അങ്ങനെ ആയിരിക്കും. വീട്ടിൽ ഈ വിഷം ഇങ്ങനെ കുത്തിവെച്ച് കുത്തിവെച്ച് ഇത് കാണുമ്പം കാര്യം മണ്ടന്മാരാണ് ഇവർ.
ആ ഇതാ കൂട്ടത്തിൽ വന്ന് ആ
ഇങ്ങനെ ഇതൊക്കെ വിശ്വസിക്കുന്നവർ ബുദ്ധിശൂന്യരാണ്. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ചെറുപ്പക്കാർ അത്ര നമ്മുടെ ജനറേഷൻ ചിലപ്പോൾ ഈ അമ്മാവന്മാർ ബുദ്ധിശൂന്യന്മാരായിരിക്കും എന്നെ പോലുള്ളത്.
ആ ആ
പക്ഷേ ഇവരെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അതൊരു അവരെ നമ്മൾ അവരുടെ വേണ്ട രീതിയിൽ ബഹുമാനം കൊടുക്കാതെ എത്തുന്നൊരു ചിലരങ്ങനെ.
അതിൻ്റെ കൂടി ഭാഗമായിരിക്കും ഈ യൂട്യൂബ് ഉൾപ്പെടെയുള്ള മേഖലകളിലെ യുവാക്കൾ.
ഞാൻ പറയും, ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വെറുപ്പ് ഉളവാക്കുന്ന യൂട്യൂബ് ചാനലുകൾ മൂന്നോ നാലോ ചാനലുകളാണ് ഉള്ളത്.
ആ അതെ അതെ.
പക്ഷേ അതിൽ കാണുന്നവരുടെ പ്രൊഫൈൽ നിങ്ങൾ നോക്കി ഞാൻ തീർച്ചയായിട്ടും പറയാം, ഒന്ന് കുറച്ചൊരു അപ്പർ കാസ്റ്റായിരിക്കും, ഒരു പേര് പറഞ്ഞാൽ പിന്നെ നമ്മൾ ജാതി വിദ്വേഷം, അത് തീർച്ചയാണ്.
ആ അതെ അതെ.
ഒരു 50-60 വയസ്സായിരിക്കും, 60 അല്ല 60 50 വയസ്സിന് മുകളിലുള്ളവരായിരിക്കും മിക്കവാറും. സർക്കാർ ജോലി നല്ല പെൻഷനോ അല്ലെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് മക്കൾ സ്വസ്ഥമായിട്ട്, മക്കൾ മിക്കവാറും യൂറോപ്പിലും അവിടെ ഗൾഫിലും ഒക്കെ ആയിരിക്കും.
സ്വസ്ഥമായിട്ട്.
അവരും കുറച്ച് കാശൊക്കെ അയച്ചു കൊടുക്കും.
ആ
അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, സ്വത്തുണ്ട്, തേങ്ങായും അതൊക്കെ ഇട്ട് അവർ അതൊക്കെ ഇട്ട് പഴയ പോലെ ജമ്മി കളിക്കാൻ എന്നൊക്കെ ഒരു ആഗ്രഹമുള്ള ഇങ്ങനത്തെ ഒരു സമൂഹമാണ്. ഇങ്ങനത്തെ ഈ പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 80% ഇങ്ങനെയുള്ള ആളായിരിക്കും.
ആ
എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു ഒരു വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ചെറുപ്പക്കാരൻ ഇതൊക്കെ കാണുന്നുണ്ട്.
ആ
ഇതൊരു അമ്മാവൻ ഒരു കൾട്ടാണ് അവർ.
ആ
നമ്മുടെ അമേരിക്കയിൽ ഈ കൂക്ലസ് ക്ലാൻ എന്നൊക്കെ പറയുമ്പോൾ അതിലൊക്കെ ചേരുന്ന ഒരു വിഭാഗം. അപ്പോൾ അവരെക്കുറിച്ച് നമ്മളെങ്ങനെ അവരൊക്കെ കൊഴിഞ്ഞു പോകും കുറച്ച് കഴിയുമ്പോൾ. എന്തായാലും കാലം will take care of them എന്ന് നമുക്ക് പറയാൻ പറ്റും.
ആ. നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ,
ഇത്രയും നേരം സമയം ചെലവഴിച്ചതിന് നന്ദി.
Thank you.